Updates കോർണറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്ന് നമ്മൾ കുറച്ച് ഹോട്ട് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോ തുടങ്ങിയല്ലേ?
തുടങ്ങും. ഇതിപ്പോ റീസെന്റ് ആയിട്ട് ഒരു ബസ് കടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന Mohanlal ഇന്റെ തുടരും ഭയങ്കര സക്സസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ഡയറക്ടർ ജൂഡ് ആന്റണി ജോസഫ് ഒരു കമന്റ് അതിന്റെ അടിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, എപ്പോഴാണ് ലാലേട്ട എനിക്കൊരു അവസരം തരണം എന്നുള്ള തരത്തില്.
കമന്റ് ഫയർ മോഡാണ്.
ഇപ്പോ ഏകദേശം Mohanlal ഇന്റെ എല്ലാ പോസ്റ്റിന്റെ അടിയിലും ലാലേട്ടന്റെ എല്ലാ പോസ്റ്റിന്റെ അടിയിലും മൂപ്പരുടെ ആക്റ്റീവായിട്ട് തന്നെ അതിൽ വരുന്നത്. അപ്പൊ പുതിയ പ്രൊജക്ട് ജൂഡിനായിട്ട് വരും എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഒരു ധാരണ വന്നിട്ടുണ്ട്. അപ്പൊ അത് GR ഇന്ദുഗോപന്റെ, റൈറ്റർ GR ഇന്ദുഗോപന്റെ Detective Prabhakaran എന്ന് പറഞ്ഞിട്ട് സീരീസ് ഉണ്ട്.
ഉം.
അതായത് അദ്ദേഹത്തിന്റെ ഡിറ്റക്റ്റീവ്, ഒരു ലോക്കൽ ഡിറ്റക്റ്റീവ് ഉണ്ട്, നമ്മൾ ലോക്കൽ ഷെർലക് ഹോംസ് പോലുള്ള ഡിറ്റക്റ്റീവിന്റെ കുറച്ച് കഥകളുണ്ട് പ്രഭാകരൻ സീരീസ്. അപ്പൊ അത് ഫിലിം ആക്കാനുള്ള ഒരു പദ്ധതി ഉണ്ട്. അത് Mohanlal അത് ലീഡ് ക്യാരക്ടർ ചെയ്യും, ജൂഡ് അത് സംവിധാനം ചെയ്യും. അത് പ്രൊഡക്ഷൻ ബാനർ ചിലപ്പോ അത് ആശീർവാദം നിർമ്മിക്കും. അത് കൃത്യമായിട്ടൊരു ഇൻഫർമേഷൻ വന്നില്ല. അതാണ് ഇന്നത്തെ ആദ്യത്തെ അപ്ഡേറ്റ്.
അപ്പൊ ലാലേട്ടനെ വെച്ചിട്ട് ജൂഡനെ തൂക്കട്ടെ.
അതെ അതെ. എന്താ വെച്ച് കഴിഞ്ഞാല് ജൂഡിന്റെ ഒരു പടം വന്നിട്ട് കുറെ ആയി. അതിനു മുമ്പ് പുള്ളി തമിഴിൽ പടം ചെയ്യുന്നൊക്കെ കേട്ടിരുന്നു. അപ്പൊ എന്തായാലും അടുത്ത ഇൻഡസ്ട്രിക്ക് പുള്ളിനെ നോക്കട്ടെ ലാലേട്ടനെ വെച്ചുകൊണ്ട്.
ഇനി അടുത്ത വരുന്നത് അപ്ഡേറ്റ് എന്ന് പറയുന്നത് Aadu3യുടെ അപ്ഡേറ്റ് ആണ്. Aadu3 പൂജ കഴിഞ്ഞിരിക്കുകയാണ് പടത്തിന്റെ. എല്ലാവരും അതിനെപ്പറ്റി ഭയങ്കര എക്സൈറ്റ് ആയിട്ട് അവർക്ക് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സിനിമ ഒരു സോംബി ഫിലിമാണ് എന്നുള്ളത് മുന്നേ റൂമേഴ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ അല്ല എന്നുള്ളത് മിഥുൻ തന്നെ പറഞ്ഞിരിക്കുകയാണ്. പടം ആദ്യം 3D ഫിലിമാന്നും ഒരു
ആ ആട് 3D.
അതെ അതെ.
വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതിനെ പറ്റിയിട്ടൊന്നും അങ്ങനെ
ഇല്ല, ഇപ്പൊ അതില് ഫസ്റ്റ് ആട് 3D എന്ന് പറഞ്ഞിട്ടാണ് ഫുള്ള് പോസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു.
ആ അതെ,
ഇപ്പൊ അങ്ങനെ ഒരു സാധനം വരുന്നില്ല. അപ്പൊ അത് നല്ലത് തന്നെയാണ്. നമുക്ക് കൃത്യമായിട്ട് പടം നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റും.
ഈ കൺവേർട്ടഡ് 3D അല്ലാണ്ട് ഒരു പ്രോപ്പർ 3D film വരിക എന്നുള്ളത് ഒരു ഇതാണ്.
ആ, അതെ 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 അതെ. ലാസ്റ്റ് എന്റെ ഒരു അറിവില് കംപ്ലീറ്റ് 3D ഫിലിമായിട്ട് കണ്ടത് ശങ്കേഴ്സ് 2. ആയിരുന്നു. കൺവേർട്ട് ചെയ്യാണ്ട് നമ്മുടെ ഇവിടെ റിലീസ് ചെയ്തതിൽ വെച്ചിട്ട് ബാക്കി എല്ലാ ഫിലിമും ഓൾമോസ്റ്റ് കൺവേർട്ടഡ് 3D ആയിരുന്നു. അതിന്റെ ഒരു ക്വാളിറ്റി അപ്പൊ കുറയും. അപ്പൊ ഇതിപ്പോ നല്ല ക്വാളിറ്റിയിൽ കാണാൻ പറ്റും.
അതുപോലെ അതെ
അവതാർ 3D correct ആയിരുന്നു
അത്
ആ, ഓക്കെ ഓക്കെ ഓക്കെ
എന്നാണ്.
അല്ല, അത് പിന്നെ വേറെ.
ഓക്കെ. ഞാൻ നമ്മുടെ ഇവിടുത്തെ കേട്ടോ പറഞ്ഞത്, ഇന്ത്യൻ ഫിലിംസിന്റെ കാര്യമാണ് പറഞ്ഞത്.
പിന്നെ സിനിമ വന്നിട്ട് ഡിസംബറിലാണ് റിലീസ് ആവുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് CG വർക്കുകൾ കംപ്ലീറ്റ് ആവുകയാണെങ്കിൽ മാത്രം.
CG വർക്കിന്റെ കാര്യം പറഞ്ഞാൽ അതൊരു ഫാന്റസി ജോണറിലുള്ള ഒരു
ഉം,
എപ്പിക് ഫാന്റസി എന്നാണ് പുള്ളി പറഞ്ഞത്.
ഫിലിമാര്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് സാധ്യതകൾ തുറന്നിട്ടുണ്ട്. പിന്നെ കാസ്റ്റിന്റെ കാര്യത്തിൽ നമുക്ക് ഇഷ്ടമുള്ള എല്ലാവരും ഉണ്ട്.
അതെ അതെ. എല്ലാവരും ഇപ്പോ ആട് 2-ൽ ഇല്ലാതിരുന്ന രഞ്ജി പണിക്കരെ ഉൾപ്പെടെ കാണിച്ചിട്ടുണ്ട്.
അത് ചെമ്പൻ വിനോദും ജോയിൻ ചെയ്യുന്നുള്ളതായിട്ട് കാണുന്നു.
ആ ചെമ്പൻ വിനോദ് ഉണ്ടായിരുന്നു പൂജയിൽ. അപ്പോ ഒരു പക്ഷെ ടൈം ട്രാവലൊക്കെ ആണെങ്കിൽ രസകരമായിരിക്കും കേട്ടോ.
രസമായിരിക്കും അത്, രസം.
അതെ അതെ അതെ, ജോണർ ഷിഫ്റ്റ് ഉണ്ടെന്ന്
അല്ല, അഫ്കോഴ്സ് ജോണർ ഷിഫ്റ്റ് ഉണ്ട് പടത്തിന്.
അത് ഫാന്റസി എന്നുള്ളൊരു ഇത് കൊടുക്കുമ്പോ തന്നെ കുറേ സാധ്യതകൾ അതിൽ വരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ അതെ അതെ
പിന്നെ സിനിമയ്ക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലാപ്സ്റ്റിക് ആണ് മൂവി. അതിപ്പോ ഇപ്പത്തെ ഒരു സിനിമേനെ സംബന്ധിച്ചിടത്തോളം അതൊരു ലക്കാണ്, അവർക്ക് എന്തും ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു പുതിയൊരു സിനിമയ്ക്ക് സ്ലാപ്സ്റ്റിക് വെക്കണ കാര്യം
അതെ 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 അതെ.
അവർക്ക് ഫോർത്ത് വാൾ ബ്രേക്കിംഗ് സീൻസ് വേറെ വേണമെങ്കിൽ ചെയ്യാം,
ചിന്തിക്കാൻ പറ്റില്ല, വെക്കാൻ പറ്റും.
അത് ആ ക്യാരക്ടേഴ്സിനെ വെച്ചും കൊണ്ട് എന്ത് വേണേലും ചെയ്യാം. ഭയങ്കര പൊട്ടൻഷ്യൽ ഉള്ള പടം തന്നെയാണ്. നമ്മൾ ഈ പ്രേമലു 2-ന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് Aadu3.
പറഞ്ഞ മാതിരി തന്നെ.
അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ നിവിൻ പോളി റീസെന്റ് ഖത്തറിൽ പോയ സമയത്ത് പുള്ളിയുടെ വളരെ വേണ്ടപ്പെട്ട രണ്ട് ഫ്രണ്ട്സിന്റെ പടം പുള്ളി ചെയ്യേണ്ടത് പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ അൽഫോൺസും അതുപോലെ തന്നെ വിനീത് ശ്രീനിവാസും.
നിവിൻ പോളിയുടെ കരിയറിലത്തെ ഏറ്റവും ഇമ്പോർട്ടന്റ് ഫിലിംസിൽ ഒന്നാണ് പ്രേമം.
അതെ
അതായത് അൽഫോൺസ് ഇപ്പൊ നേരം കഴിഞ്ഞിട്ട് വരുന്ന ഒരു പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ അത് മലയാള സിനിമേനെ സംബന്ധിച്ചിടത്തോളം മാർക്ക്ഡ് ആയിട്ടുള്ള ഒരു സാധനം തന്നെയാണ് പ്രേമം എന്നുള്ളത്.
അതെ
അതൊരു പാത്ത് ബ്രേക്കിംഗ് ആയിരുന്നു ആ സമയം.
അതെ അതെ അതെ. ഇപ്പോഴും ഒരു ബെഞ്ച് മാർക്ക് ആയിട്ട് നിൽക്കുന്ന പടം തന്നെയാണ്.
പിന്നെ അതായിട്ട് നിൽക്കുന്ന സിനിമ തന്നെയാണ്. അൽഫോൺസിന് പോലും
അതെ അതെ
അതെ,
അതേപോലെ ഒരു സിനിമ എടുക്കാനുള്ള എഫേർട്ട്.
അതെ അതെ അതെ
അതേപോലെ നിവിൻ പോളിയുടെ കരിയറിലെ എല്ലാ വഴികളിലും വിനീത് ശ്രീനിവാസന്റെ കൃത്യമായിട്ടുള്ള ഒരു
അതെ.
കൈകൾ.
ഇതുണ്ടായിരുന്നു. അതിപ്പോ
ഇപ്പൊ അവസാനം വന്ന വർഷങ്ങൾക്ക് ശേഷം വരെ അത് നമ്മൾ പറയണം.
വരെ അതിപ്പോ മലർവാടിയിൽ തുടങ്ങിയെങ്കിലും നിവിൻ പോളിയുടെ കരിയറിന് ഏറ്റവും ബൂസ്റ്റായിട്ട് ഫസ്റ്റ് സിനിമ ഈ തട്ടത്തിൻ മറയത്ത് എന്നുള്ള പടം വരുന്നത് തന്നെ അത് മുതൽ തന്നെ അത് വിനീത് ശ്രീനിവാസന്റെ കരിയറിൽ നല്ലൊരു ഇതായിരുന്നു.
അതെ
അതെ,
പിന്നെ ഇപ്പൊ വന്ന ജേക്കബിന്റെ സ്വർഗരാജ്യമാണെന്നുണ്ടെങ്കിലും അതും നിവിൻ പോളിക്ക് ഒരു ആക്ടർ എന്നുള്ള ലെവലിലേക്ക് ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് പോകാനുള്ള തരത്തിൽ കൊടുക്കുന്നത്.
അതെ അതെ
അപ്പോ വിനീത് ശ്രീനിവാസൻ, അൽഫോൺസ്, നിവിൻ എന്നൊക്കെ വരുമ്പോ നല്ലൊരു സിനിമ നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ അതെ. ഈ വിനീത് പടങ്ങൾ കൊണ്ട് നിവിൻ പോളിക്ക് ഭയങ്കര ഫാമിലി സപ്പോർട്ട് ഉണ്ടാക്കിയെടുക്കാൻ
ശരിയാ.
ഉണ്ടായി.
പറ്റിയിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ.
അതെ
അത് തട്ടത്തിമറയത്താണെങ്കിലും ഈവൻ ഇപ്പൊ അദ്ദേഹം എഴുതിയ സെൽഫി ആണെങ്കിലും ജേക്കബ് ആണെങ്കിലും ഭയങ്കര ഫാമിലി സപ്പോർട്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതെ,
ഈ തിര അല്ലാതെ വിനീതിന്റെ സിനിമകളിൽ ഏറ്റവും കൂടുതൽ ജനപ്രിയമായിട്ടുള്ളത് നിവിൻ പോളി നായകനായിട്ടുള്ള സിനിമകൾ തന്നെയായിരിക്കും.
അതെ.
ഏറ്റവും കൂടുതൽ അവരാണ് കൊളാബറേറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ
അപ്പൊ അതെന്തായാലും നല്ലൊരു പടങ്ങളായിരിക്കട്ടെ.
അതെ,
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഒരു കൊളാബറേഷൻ വരേണ്ടതാണ്.
അതെ. ഇനി അടുത്ത
റോബി വർഗീസ് രാജിന്റെ.
From the director of Kannur Squad.
Kannur squad വന്നതിന് ശേഷം അത് റോബി വർഗീസ് രാജിന്റെ തന്നെ സഹോദരനായിട്ടുള്ള റോണിയാണ് അതിന്റെ സ്ക്രിപ്റ്റ് എഴുതിയത്. അപ്പൊ റോബി വർഗീസ് രാജ് ക്യാമറമാൻ കൂടിയാണ്, സിനിമാറ്റോഗ്രാഫറാണ്. അപ്പോ അദ്ദേഹത്തിന്റെ സിനിമ വരുമ്പോ അത് എങ്ങനെയാണ് പുള്ളി ചെയ്യും എന്നുള്ള കാര്യത്തിൽ നമുക്ക് വരുന്നവരെ ഒരു സംശയം ഉണ്ടായിരുന്നു. വന്നതിന് ശേഷം ആർക്കും ഒരു സംശയം ഉണ്ടായില്ല.
ഇല്ല,
ആ സിനിമയ്ക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു Fan base ഉണ്ട്.
Fan base.
അപ്പൊ അദ്ദേഹത്തിന്റെ പുതിയ സിനിമ Kunchacko Boban അഭിനയിക്കാനാണ്. Kunchacko Boban ഇപ്പൊ നല്ലൊരു ഓഫീസർ ഓൺ ഡ്യൂട്ടി കഴിഞ്ഞിട്ട്, അതായത് നല്ല നല്ല ഡയറക്ടേഴ്സിനെ തെരഞ്ഞുപിടിച്ച് അവര് സിനിമയിൽ Kunchacko Boban അഭിനയിക്കുന്നുണ്ട്.
അതെ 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 വരുന്നുണ്ട്.
പിന്നെ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ അദ്ദേഹത്തിന്റെ പ്രകടനം കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇപ്പൊ ഒരു ക്യാരക്ടർ ഏത് തരത്തിലേക്ക് എത്തിക്കാനുള്ള
അതെ,
പുള്ളിയാണ്.
തരത്തിലേക്കാണ് ആളുകൾ.
ഏത് തരത്തിലുള്ള പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ആയിട്ടുണ്ട്.
ചെയ്യും എന്നുള്ളതാണ്. അത് മൂപ്പരൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, പണ്ടൊരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു കഥ പറയാൻ തുടങ്ങി. അതിൽ ആദ്യത്തെ സീന് അയാൾ ഒരു റൂമിലേക്ക് കയറുന്നു, ഫുള്ള് ഇരുട്ട്, എന്നിട്ട് അയാൾ ഫ്രിഡ്ജിൽ നിന്ന് മനുഷ്യമാംസം എടുത്ത് ഭക്ഷിക്കാൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞപ്പോ ഞാൻ മതി മതി നിർത്തിക്കോന്ന് പറഞ്ഞു. കാരണം അന്ന് എനിക്ക് ഒരു നരഭോജിയായിട്ടുള്ള ക്യാരക്ടർ ആലോചിക്കാൻ പറ്റില്ലായിരുന്നു.
അതെ അതെ
ഇന്നാണ് അപ്പൊ അയാൾ വന്ന് പറയണെങ്കിൽ ഞാൻ ചിലപ്പോ
ബൊഗേൻവില്ല.
അതെ അതെ
ചെയ്തോയിരിക്കും.
അതെ അതെ.
ബോഗൻവില്ലയിൽ അതേമാതിരി ആ ഒരു ലെവലിലേക്ക്
അതെ
അല്ല,
വരും ചെയ്യും.
ക്ലിയർ ആയിട്ട്.
നമ്മള് ഇന്നത്തെ ആ കേസ് കൂടെ എടുത്തു കഴിഞ്ഞാൽ അതിലത്തെ ക്യാരക്ടർ മതി. പുള്ളി ഒരു ആക്ടർ എന്നുള്ള തരത്തില് എത്ര ഡിഫറെന്റ് ആയിട്ടാ പുള്ളി ചെയ്ത് വെച്ചത്.
ആ അതെ, മമ്മൂക്ക പറഞ്ഞ മാതിരി കുഞ്ചാക്കോനെ ഞാൻ ഇതിൽ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ശരി.
കുഞ്ചാക്കോ ബോബനെ കാണാൻ. അതെ അതെ.
ഇപ്പൊ അതിലൊരു അപ്പൊ കുഞ്ചാക്കോന്റെ കാര്യം പറഞ്ഞ പറഞ്ഞാൽ തന്നെ കുറെ കാലമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന നീട്ടി നീട്ടി വെക്കപ്പെട്ട പടം പ്രൊഫസർ ഡിങ്കന്റെ കാര്യം.
അതെ.
Dileep ഇന്റെ പടം.
അത് രാമചന്ദ്രബാബുവാണ്, അത് ഫേമസ് സിനിമാറ്റോഗ്രാഫർ.
ഡയറക്ടർ. ആ ആ
അപ്പോ അദ്ദേഹം ഡയറക്ട് ചെയ്യാൻ വെച്ചിരുന്ന സിനിമയായിരുന്നു അത്.
ആ
പിന്നെ കോവിഡിന് ശേഷം അദ്ദേഹത്തിന്റെ മരണം കൂടി നടന്ന് പിന്നെ ആ പ്രൊജക്ടിന്റെ കാര്യം കുറച്ച് അനിശ്ചിതത്വത്തിലായിരുന്നു.
ആ ഉം ഉം.
അപ്പൊ ആ പ്രൊജക്ടിനെ പറ്റിയിട്ട് വേറെ തരത്തിലുള്ള വാർത്ത കേൾക്കണം.
അതെ അതെ. സിനിമ
നമ്മുടെ സിനിമ 2018 നമ്മുടെ കമ്മാരനൊക്കെ ശേഷം റിലീസ് ചെയ്യാൻ വെച്ചൊരു പടമായിരുന്നു. പിന്നെ കോവിഡ് വന്നു, ഡയറക്ടർ മരണപ്പെട്ടു. പിന്നെ സിനിമ റൈറ്റർ ആയിട്ടുള്ള Raffi തന്നെ സിനിമ സംവിധാനം ചെയ്യുമ്പോൾ വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് Raffi Dileep ഇനെ തന്നെ സത്യനാഥനൊക്കെ ഉൾപ്പെടെ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ
അപ്പോ ഇപ്പൊ കേൾക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് ഈ വർഷം തന്നെ സിനിമയുടെ ഷൂട്ട് ഉണ്ടാവുന്ന കേൾക്കുന്നത്. അതായത് ബബ്ബക്ക് ശേഷം ഉണ്ടാവും എന്നാണ് കേൾക്കുന്നത്, അല്ലെങ്കിൽ പറക്കും പപ്പന് ശേഷം എന്നാണ് കേൾക്കുന്നത്.
പറക്കും പപ്പൻ.
ആ സിനിമ അങ്ങനെ നിർത്താൻ പാടില്ല, കാരണം ആ സിനിമയുടെ ഓൾമോസ്റ്റ് ഷൂട്ട് കഴിഞ്ഞതാണ്, ഇനി വളരെ കുറച്ചും കൂടി ചെയ്യാനുള്ളൂ.
അതെ അതെ.
അപ്പൊ അതങ്ങനെ ചെയ്ത് തീർത്തു കഴിഞ്ഞാൽ Dileep ഇന്റെ ആ ഒരു കുട്ടികൾക്ക് വേണ്ടിയുള്ള സിനിമയാണല്ലോ, അതെന്തായാലും
ആ ശരി.
സിനിമ ആ സിനിമനെ സംബന്ധിച്ച് അതിലത്തെ ഫൈറ്റ് സീൻസിനെ പറ്റിയിട്ടൊക്കെ ഇൻസൈഡ് റിപ്പോർട്ട്സ് ഭീകരായിരുന്നു.
അതെ അതെ അതിലേക്ക് വരണം.
കേച്ച പുള്ളിയാണ് അതിലത്തെ ഫൈറ്റ് സീൻസ് ഒക്കെ ചെയ്തിട്ടുള്ള. ഒരു ഫോറിനേഴ്സിനേക്കുള്ള ഒരു ഫൈറ്റ് സീൻ ഭയങ്കര അഭിപ്രായം ഉണ്ടായിരുന്നു ഇൻസൈഡ്
ഇപ്പോ
ആ അതെ അതെ
അല്ല, ഇപ്പോ റെട്രോ കണ്ട എല്ലാവർക്കും അറിയാം സിനിമയിലത്തെ ഫൈറ്റ്
റിപ്പോർട്ട്സ് പ്രകാരം. ആ പുള്ളിയെ ചെയ്ത്.
അതെ അതെ അതെ
ആ പിന്നെ അതേപോലെ സിനിമ ഇനി വരിക എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ഇത് തോന്നുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമിത പ്രമോദും ഇപ്പത്തെ നമിത പ്രമോദും ഒരുപാട് ഡിഫറൻസ് ഉണ്ട്.
സീൻസിനെ പറ്റി ആർക്കും ഒരു എതിരെ അഭിപ്രായം
Dileep ഉം സ്റ്റണ്ട് ആർട്ടിസ്റ്റ് അത് വളരെ ബുദ്ധിമുട്ടാണ്.
ആ കുട്ടികളും. ആ ഇനി
കാരണം ആ സിനിമയിൽ അഭിനയിച്ച സ്റ്റണ്ട് ആർട്ടിസ്റ്റുകൾ, കുട്ടികൾ, ഇവരെയൊക്കെ കൊണ്ടുവരിക പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അത് ഒരു വലിയൊരു പ്രീ പ്രൊഡക്ഷൻ വേണ്ടി വരും അതിനെന്തായാലും.
പക്ഷെ അത് പ്രൊഡ്യൂസർക്ക് ആ സിനിമ കംപ്ലീറ്റ് ചെയ്യും.
അതെ അതെ. അപ്പൊ എന്തായാലും സിനിമ വരട്ടെ, വലിയൊരു സക്സസ് ആവട്ടെ.
വരട്ടെ.
അതെ.